നമസ്കാരം, Sthapatya Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ഥലപുരാണത്തിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ Ayodhya നഗരിയിലെ മറ്റൊരു പുണ്യതീർത്ഥമായ സ്വർണഖനിയുടെ മാഹാത്മ്യത്തെപ്പറ്റി പറയാം. പണ്ട് വിശ്വാമിത്ര മഹർഷി തൻ്റെ ആശ്രമത്തിൽ ഘോരമായ തപസ്സിനു വേണ്ടിയൊരു വ്രതം ആരംഭിച്ചു. ആ സമയം വിശന്നു പരവശനായ ദുർവാസാവെന്ന മഹർഷി അവിടെ എത്തി ഉറക്കെ വിശ്വാമിത്രരോടായി ഇങ്ങനെ പറഞ്ഞു: എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്കായി ഉടനെ ഒരു പാത്രം പാല് കൊണ്ടുവരൂ. ഇത് കേട്ട വിശ്വാമിത്രർ ഉടനെ ആശ്രമത്തിൽ ചെന്നൊരു പാത്രം പാലും കൊണ്ടുവന്ന് ദുർവാസാവിന് നൽകി. ഇത് കണ്ട ദുർവാസാവ് വിശ്വാമിത്രരെ നോക്കി വീണ്ടും മധുരമായ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, കുറച്ച് സമയം ഒന്ന് ക്ഷമിക്കണം. ഞാനൊന്ന് സ്നാനം ചെയ്ത് ഉടനെ വന്നിട്ടിത് കഴിച്ചുകൊള്ളാം. ഇങ്ങനെ പറഞ്ഞു ദുർവാസാവ് അവിടെ നിന്നും യാത്രയായി സ്വന്തം ആശ്രമത്തിലേക്ക് പോയി. തപസ്സിനായി ഒരുങ്ങിയിരുന്ന വിശ്വാമിത്രർ ദുർവാസാവിൻ്റെ വരവും നോക്കി ഒരായിരം ദിവ്യവർഷങ്ങൾ അവിടെ തന്നെ കാത്തിരുന്നു. ഈ സമയം വിശ്വാമിത്രരുടെ ശിഷ്യനായ കൗത്സൻ അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചു പോന്നു. വർഷങ്ങൾക്കു ശേഷം തനിക്കായി കാത്തിരിക്കുന്ന വിശ്വാമിത്രരുടെ അടുത്ത് വന്ന് ദുർവാസാവ് മഹർഷിയുടെ ഏകാഗ്രതയിൽ സന്തുഷ്ടനായി പാത്രത്തിലുണ്ടായിരുന്ന പാൽ മുഴുവനും സേവിച്ച് തൻ്റെ ആശ്രമത്തിലേക്ക് തിരികെ പോയി. ഇതിനുശേഷം തപോനിഷ്ഠനായ വിശ്വാമിത്രൻ ഇത്രയും കാലം തന്നെ പരിചരിച്ച കൗത്സൻ എന്ന ശിഷ്യന്റെ ശുശ്രൂഷയിൽ സന്തുഷ്ടനായി കൗത്സന്റെ വിദ്യാഭ്യാസം പൂർണ്ണമായെന്നും പറഞ്ഞ് സ്വഗൃഹത്തിലേക്ക് മടങ്ങാനായി ആജ്ഞ നൽകി. സ്വന്തം വീട്ടിൽ തിരികെ പോകുന്നതിനു മുൻപ് ഗുരുവിന് വേണ്ട ദക്ഷിണ എന്താണെന്ന് കൗത്സൻ ചോദിച്ചു. ഇത് കേട്ട വിശ്വാമിത്രർ, നീ എനിക്ക് എന്ത് നൽകാനാണ്? ശുശ്രൂഷ തന്നെ എനിക്കുള്ള ദക്ഷിണ. വീട്ടിലേക്ക് പോയിക്കോളൂ. ഗുരുവിൻ്റെ മറുപടി കേട്ടിട്ടും കൗത്സൻ വീണ്ടും ഗുരുവിനോട് ദക്ഷിണ ചോദിക്കുവാനായി അപേക്ഷിച്ചു. അവസാനം സഹികെട്ട വിശ്വാമിത്രർ, എന്നാൽ പോയി പതിനാല് കോടി സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുവരൂ എനിക്ക് ദക്ഷിണയായി എന്ന് നിഷ്ഠുരമായി ആജ്ഞാപിച്ചു. ഇത് കേട്ട കൗത്സൻ എന്ത് ചെയ്യണമെന്ന നിശ്ചയമില്ലാതെ മ്ലാനതയോടെ അവിടെ നിന്നും യാത്രയായി. ഈ സമയം ഇക്ഷ്വാകു വംശജനായ രഘുചക്രവർത്തി തൻ്റെ സാമ്രാജ്യം വിസ്തരിച്ച് ദിഗ്ജയം നടത്തി എല്ലാ രാജ്യങ്ങളെയും തൻ്റെ അധീനതയിലാക്കി സ്വന്തം രാജധാനിയായ Ayodhya യിലേക്ക് തിരികെയെത്തി. തൻ്റെ ദിഗ്ജയത്തിൻ്റെ ഓർമ്മയ്ക്കായി ഒരു യാഗം നടത്തണമെന്ന നിശ്ചയത്താൽ രഘു കുലഗുരുവായ വസിഷ്ഠർക്ക് അതിൻ്റെ ചുമതലകളേൽപ്പിച്ചു.
മറ്റുള്ള ഋഷികളോടും കൂടി ആലോചിക്കുവാനായി വസിഷ്ഠർ ഒരു സത്രം നടത്തി. സത്രത്തിൽ രഘു തൻ്റെ ദിഗ്ജയത്തിൻ്റെ ഓർമ്മയ്ക്കായി യാഗം നടത്തണമെന്ന തീരുമാനം കൂടിയിരുന്ന ഋഷികളെ അറിയിച്ചു. ഇത് കേട്ട ഋഷികൾ ഇങ്ങനെ പറഞ്ഞു: ഹേ രാജാവേ, വിശ്വത്തെ ജയിച്ച അങ്ങ് വിശ്വദിഗ്വിജയം എന്ന യാഗം നടത്തിയാലും. ഇത് കേട്ട രാജാവ് അപ്രകാരമാകട്ടെ എന്ന് പറഞ്ഞ് യാഗത്തിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. അങ്ങനെ യാഗത്തിൻ്റെ പരിസമാപനത്തിനായി രാജാവ് ദാനങ്ങൾ നൽകി വരവെ അന്നേ ദിവസം കൗത്സൻ അലഞ്ഞു തിരിഞ്ഞ് രാജധാനിയായ Ayodhya യിൽ എത്തിച്ചേർന്നു. രാജാവിൻ്റെ ദാനത്തിനുള്ള വിളംബരം കേട്ട കൗത്സൻ യാഗസ്ഥലത്തെത്തി ചക്രവർത്തിയോട് ഗുരുദക്ഷിണ നൽകാനായി തനിക്ക് ആവശ്യമായ പതിനാല് കോടി സ്വർണ്ണ നാണയങ്ങൾ യാചിച്ചു. ചക്രവർത്തി അത്രയും സ്വർണ്ണ നാണയങ്ങൾ നൽകാമെന്ന് വാക്ക് നൽകി കൗത്സനെ സമാധാനിപ്പിച്ചു. പിന്നെ തൻ്റെ യാഗത്തിൽ വന്നിരുന്ന കുബേരനെ അവിടേക്ക് വരുത്തി കാര്യങ്ങൾ അറിയിച്ചു. അന്ന് രഘുവിൻ്റെ വാക്ക് സത്യമാക്കുവാനായി കുബേരൻ ആ സ്ഥലത്ത് സ്വർണ്ണവൃഷ്ടി നടത്തി. അങ്ങനെ അവിടം swarnakhani എന്ന് വിഖ്യാതമായി. ഈ സ്വർണം മുഴുവൻ കൗത്സന് സമ്മാനിച്ച രഘുപതി തൻ്റെ വാക്കു പാലിച്ചു. അതിൽ നിന്നും തൻ്റെ ഗുരുവിന് ദക്ഷിണ നൽകാൻ ആവശ്യമായ നാണയങ്ങൾ മാത്രം എടുത്ത് ചക്രവർത്തിക്ക് ഒരിക്കലും ധനത്തിന് ക്ഷാമമുണ്ടാകില്ല എന്ന വരവും നൽകി കൗത്സൻ അവിടെ നിന്നും തൻ്റെ ഗുരുവിൻ്റെ ആശ്രമത്തിലേക്ക് യാത്രയായി. അങ്ങനെ അന്ന് വിശ്വദിഗ്വിജയ യാഗം നടത്തിയ സ്ഥലം swarnakhani എന്ന പുണ്യതീർത്ഥമായി അറിയപ്പെട്ടു. ഈ സ്ഥലത്ത് ചെന്ന് യാഗങ്ങൾ നടത്തുന്നവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നു എന്നതാണ് ഇവിടുത്തെ മഹിമ. വൈശാഖമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി ദിവസമാണ് ഇവിടുത്തെ പ്രധാന ദിവസമായി അറിയപ്പെടുന്നത്. ഈ തീർത്ഥത്തിന് വടക്കുഭാഗത്തായി ധർമ്മഹരി എന്നൊരു തീർത്ഥവും ഇതിന് തെക്കായി സിദ്ധന്മാർ സേവിക്കുന്ന സരയു, തിലോദകി എന്നീ നദികളുടെ സംഗമവും സ്ഥിതി ചെയ്യുന്നു. ഈ തിലോദകി എന്ന നദി സിന്ധു നദീതടത്തിൽ നിന്നും കൊണ്ടുവന്ന തൻ്റെ അശ്വങ്ങൾക്ക് ജലപാനത്തിനായി സിന്ധു നദി പോലെ തന്നെയുള്ള ഒരു പുണ്യനദിയായി ശ്രീരാമൻ നിർമ്മിച്ചു നൽകിയതാണ്. ഇതാണ് സ്വർണ്ണഖനിയുടെ മാഹാത്മ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Ayodhya യിലെ മറ്റൊരു തീർത്ഥത്തിൻ്റെ മാഹാത്മ്യവുമായി ഉടനെ തിരികെ എത്താം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം.